ഗൈസ്, സമയം വെളുപ്പിന് പന്ത്രണ്ട് മണി. ഒറ്റ മൈൻഡ്, ഒറ്റ വൈബ്. നേരെ പോകുന്നത് പാലക്കാട്. പാലക്കാട് പറമ്പിക്കുളം ടൈഗർ റിസർവിലോട്ടാണ് നമ്മുടെ ഈ യാത്ര. അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചു ഗൈസ്. രാവിലെ ആറ് മണിക്ക് നമ്മളെത്തിയത് കൊല്ലങ്കോടാണ്. കൊല്ലങ്കോടിൻ്റെ ഭംഗിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടവും പൂക്കളും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടും. അതുമാത്രമല്ല, രാവിലെ ആറ് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ഒക്കെ കാണാൻ പറ്റിയ ഒരു സൂപ്പർ സ്പോട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് നിന്ന് നേരെ പോയത് നമ്മുടെ റിസോർട്ടിലാണ്. നമ്മളെ റിസോർട്ടിൻ്റെ പേര് വരുന്നത് ഹണികോം എന്നാണ് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് രണ്ട് അമ്മമാർ. നമ്മളെത്തിയത് ലഞ്ചിൻ്റെ സമയമുണ്ട്. നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് അവർ നിൽക്കുകയായിരുന്നു. നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് നേരെ പോയത് ഒരു അഞ്ഞൂറ് വർഷം പഴക്കമുള്ള തേക്ക് മരം കാണാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള തേക്ക് മരം കണ്ടപ്പോൾ തന്നെ കൂട്ടുകാരന്മാരെല്ലാം ലേലം വിളി തുടങ്ങി. ലേലം കഴിഞ്ഞ് തേക്കിൻ്റെ ചുറ്റിനും കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ നേരെ കാടിറങ്ങി. കാടിറങ്ങിയപ്പോഴും കാട്ടുപോത്തും കാട്ടാനയും മാനും ഇതിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് നേരെ ട്രൈബൽ ഡാൻസും കണ്ടിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് ഒരു നാല് കിലോമീറ്റർ കാട് കാണാൻ നടക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ കാട് കാണാൻ വേണ്ടി നടന്നു. ഈ കാട് കാണാൻ നടക്കുന്നതിൻ്റെ ഇടയിൽ എല്ലാ മൃഗങ്ങളെയും കാണാമായിരുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ഡാം കാണാൻ വേണ്ടിയാണ്. അങ്ങനെ ഡാമൊക്കെ കണ്ട് അവിടെ നിന്ന് നേരെ ബാമ്പു റാഫ്റ്റിങ്ങിന് പോയി. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവിടുത്തെ ഫുഡ് എടുത്ത് പറയണം കേട്ടോ, അത്രയ്ക്ക് അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ വേനൽക്കാലത്ത് വരികയാണെങ്കിൽ ഏകദേശം എഴുപത് അടിയോളം വെള്ളം തരാണ്. കൂടുതൽ മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തായാലും എല്ലാവരും വൺ ടൈമിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി സ്പോട്ടാണ്. നമ്മളെ പ്രകൃതി വേറെ ലെവലാണ് കേട്ടോ.